ദൈവം ഏലിയാവിന് കൊടുക്കാനുള്ള അപ്പവും ഇറച്ചിയും, ഈ കാക്ക ഈ അപ്പവും ഇറച്ചിയും ദൈവം കൊടുത്തതിൻ്റെ ചുണ്ടേ വെച്ചപ്പോൾ ഉറപ്പായിട്ട് ഇറച്ചിയുടെ അപ്പത്തിൻ്റെ മണവും രുചിയും കാക്കയ്ക്ക് കിട്ടിയില്ലേ? പക്ഷെ ആ കാക്ക, ആ പക്ഷി അനുസരണക്കേട് കാണിച്ചില്ല. ഞാൻ ഈ വാക്ക് ഉപയോഗിക്കുന്നത് ഓൺലൈനിൽ കാണുന്നവർ ഇവിടെ ഇരിക്കുന്നവർ ശ്രദ്ധിക്കണം. ആ കാക്ക പറന്നത് തൻ്റെ കൊതിക്ക് വേണ്ടിയല്ല. ആ കാക്ക പറന്നുയർന്നത് ദൈവഹിതത്തിന് വേണ്ടിയാണ്. ദൈവഹിതത്തിന് വേണ്ടി നിൽക്കുന്നവനെ ഒരു ചരിത്രമാക്കി മാറ്റുന്ന ദൈവം ഇന്നും ജീവിക്കുന്നു.
Amen.
ജോസഫിന്റെ മേളിൽ ദൈവത്തിന്റെ ഫേവർ ഉണ്ടായിരുന്നു. 2, 3, 4 വാക്യങ്ങൾ വായിക്കുമ്പോൾ യഹോവ ജോസഫിനോട് കൂടെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് അവൻ കൃതാർത്ഥനായി.
Amen.
ദൈവത്തിന്റെ ഫേവർ എന്ന് പറയുന്നത് ഒരുത്തന്റെ കൂടെ ദൈവം ഉള്ളതാണ്.
Amen.
എത്ര പേർക്ക് ഉറപ്പുണ്ട് എൻ്റെ കൂടെ എൻ്റെ ദൈവം ഉണ്ടെന്ന്?
Amen.
ഉൽപ്പത്തിയുടെ പുസ്തകം 39-ാം അധ്യായം 21-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ ആ 21-ാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, എന്നാൽ യഹോവ യോസഫിനോട് കൂടെ ഇരുന്നു, ആ കാരണം കൊണ്ട് കാരാഗൃഹ പ്രമാണിക്ക് അവനോട് ദയ തോന്നത്തക്കവണ്ണം അവന് കൃപ നൽകി. And gave him favor, and gave him favor in the sight of the keeper of the prison.
Amen.
അവന്റെ മേളിൽ ഉണ്ടായിരുന്ന ഫേവർ. ദാനിയേൽ എന്ന് പറയുന്ന മനുഷ്യൻ വേദപുസ്തക ചരിത്രത്തിലെ ഏറ്റവും ശക്തനായ പ്രവാചകനും സീറായിരുന്നു, ദർശകനുമായിരുന്നു, വിശുദ്ധനായിരുന്നു. ദാനിയേലിന് രാജ്യത്തിന്റെ ഫേവർ ഉണ്ടായി, രാജാവിന്റെ ഫേവർ ഉണ്ടായി.
Amen.
ഈ ദാനിയേൽ പ്രവചന പുസ്തകം 1-ാം അധ്യായം 9-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ എഴുതിയിട്ടുണ്ട്, ദൈവം ദാനിയേലിന് ഷണ്ഡാധിപന്റെ മുമ്പിൽ ദയയും കരുണയും ലഭിക്കാൻ ഇടവരുത്തി. Now God had brought Daniel into favor. ദാനിയേലിന്റെ മേളിൽ ദൈവത്തിന്റെ ഫേവർ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഒഫീഷ്യലിന്റെ മുമ്പിൽ, പ്രിൻസിന്റെ മുമ്പിൽ, ആ രാജ്യത്തിലെ പ്രഥമ പുരുഷന്റെ മുമ്പിൽ ദാനിയേലിന് ദൈവീക അനുകൂലതയുണ്ടായി. മക്കളെ, നാട്ടുകാർ കൂടുണ്ടോ എന്നുള്ളതല്ല, കുടുംബക്കാർ കൂടുണ്ടോ എന്നുള്ളതല്ല.
Amen.
ഒരുപക്ഷെ ദൈവത്തിന്റെ ഫേവർ ഉള്ളവന്റെ കൂടെ ഇതൊക്കെ ദൈവം ചേർത്ത് വെക്കും. പക്ഷെ അവരല്ല വലുത്, ഇതെല്ലാം നിനക്ക് അനുകൂലമാക്കുന്ന ദൈവമാണ് വലുത്.
Amen.
മനുഷ്യരെല്ലാം റിസോഴ്സ് ആണ്, ദൈവമാണ് സോഴ്സ്.
Amen.
ഏലിയാവിന്റെ അടുക്കൽ വന്ന കാക്കയാണ് ഏലിയാവിന് അപ്പോ ഇറച്ചിയും കൊടുത്തതെങ്കിലും കാക്ക റിസോഴ്സ് ആണ്, പക്ഷെ സോഴ്സ് ദൈവമാണ്.
Amen. Yes.
ഇത് വരുന്നത് ആ പക്ഷി, ആ പറവയെക്കുറിച്ച് പറയുമ്പോൾ. പക്ഷെ നിങ്ങൾക്കറിയാവോ, ആ പക്ഷിയാ ദൈവം തെരഞ്ഞെടുത്തത്
Amen.
തൻ്റെ പ്രവൃത്തിക്ക് വേണ്ടി.
Amen.
കാക്കയുടെ പ്രത്യേകതകളിൽ ഒന്ന്, അതിൻ്റെ കയ്യിലൊരു ഫുഡ് കിട്ടിയാൽ, അതിൻ്റെ ചുണ്ടയിലൊരു ഭക്ഷണം വന്നാൽ ഇത് ലക്ഷ്യസ്ഥാനത്തെത്തൂല.
Yes.
അതെന്തേലും കൊത്തിയെടുത്തോണ്ട് പോയാൽ അതെങ്ങോട്ട് പോയാൽ പിന്നെ നോക്കണ്ട, അതെവിടെങ്കിലും കൊത്തിക്കൊണ്ട് വെച്ചിരുന്ന് തിന്നും. പക്ഷെ ദൈവം ഏലിയാവിന് കൊടുക്കാനുള്ള അപ്പവും ഇറച്ചിയും, തൻ്റെ പ്രവാചകനാ, തൻ്റെ പ്രോഫറ്റാ, കാക്കയുടെ ചുണ്ടാണ് ഇപ്പോൾ ഏലിയാവിൻ്റെ പ്ലേറ്റ്. ഈ കാക്ക ഈ അപ്പവും ഇറച്ചിയും ദൈവം കൊടുത്തതിൻ്റെ ചുണ്ടേ വെച്ചപ്പോ ഉറപ്പായിട്ട് ഇറച്ചിയുടെ അപ്പത്തിൻ്റെ മണവും രുചിയും കാക്കയ്ക്ക് കിട്ടിയില്ലേ? സാധാരണ അങ്ങനെയുള്ള പക്ഷിയാണെങ്കിൽ, പറവയാണെങ്കിൽ എവിടെങ്കിലും ഇത് മാറി പറന്നു കൊണ്ടുപോയി ഏതെങ്കിലും മരച്ചില്ലയിൽ വെച്ചിത് കൊത്തി തിന്നേനെ. പക്ഷെ ആ കാക്ക, ആ പക്ഷി അനുസരണക്കേട് കാണിച്ചില്ല. ഞാൻ ഈ വാക്കുപയോഗിക്കുന്നത് ഓൺലൈനിൽ കാണുന്നവർ ഇവിടെ ഇരിക്കുന്നവർ ശ്രദ്ധിക്കണം. ആ കാക്ക പറന്നത് തന്റെ കൊതിക്ക് വേണ്ടിയല്ല, ആ കാക്ക പറന്നുയർന്നത് ദൈവഹിതത്തിന് വേണ്ടിയാണ്. സ്വന്തം കൊതികൾക്കപ്പുറമായി ദൈവഹിതത്തിന് വേണ്ടി നിൽക്കുന്നവനെ ഒരു ചരിത്രമാക്കി മാറ്റുന്ന ദൈവം ഇന്നും ജീവിക്കുന്നു.
Amen. Amen.
ഏലിയാവിന്റെ കാക്കയെക്കുറിച്ച് എത്ര പാട്ടുണ്ടെന്നറിയോ? അനുസരണം കാണിച്ച, കൊതിക്ക് വേണ്ടി പറക്കാതെ ഹിതത്തിന് വേണ്ടി നിന്ന ആ കാക്കയെക്കുറിച്ച് എത്ര പാട്ടുണ്ടെന്നറിയാം?
Amen.
ഭക്ഷണമില്ലാതെ വാടി കുഴഞ്ഞിടുമ്പോ ഭക്ഷണമായി കാകനെന്റെ അരികിൽ വരും, അപ്പവും ഇറച്ചീവ കരത്തിൽ തരും ജീവ ഉറവയിൻ തോടെനിക്കു ദാഹം തീർത്തിടും. നമ്മുടെ കൊതികൾ വിട്ട് ദൈവഹിതത്തിന് വേണ്ടി നിന്നാൽ കാലങ്ങൾ പിന്നിട്ടാലും ദൈവം നമ്മളെ ഒരു അത്ഭുതമാക്കി മാറ്റും.
Yes. Amen. Amen. Amen.